ബോച്ചെ, പിന്നെ വ്യാപകമായിട്ട് ബോച്ചയുടെ തട്ടിപ്പാന്നും പറഞ്ഞ ആൾക്കാർ പറഞ്ഞതാ, നെയ്യാറ്റിൻകര രണ്ട് കുട്ടികളെ മോചിപ്പിച്ച് അവർക്ക് എന്തോ വീട് വെക്കാനുള്ള സ്ഥലമൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു.
ആ ആ യെസ്, അതെ അതെ.
വലിയ അലമ്പായെന്ന് തോന്നുന്നത്.
നെയ്യാറ്റിൻകര ഏറ്റവും നമ്മളൊക്കെ കണ്ണീര് വന്നൊരു സംഭവം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് മണ്ണെണ്ണ കൊളുത്തി ആത്മഹത്യ ചെയ്ത ഒരു ഇതാണ്.
ആ, ചെയ്ത കേസായിരുന്നു അത്.
അത് ആത്മഹത്യ ചെയ്യാൻ അവരെ പേടിപ്പിക്കാൻ നോക്കിയതാണ് വരുമ്പോൾ, അത് മേത്ത് തട്ടി വീണിട്ട് അങ്ങനെ അപകടം ഉണ്ടായതാണ്. അപ്പോൾ അവരുടെ മക്കൾക്ക് ഞാൻ പോയിട്ട് അവിടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ഈ സ്ഥലത്തിൻ്റെ ഉടമയുണ്ട് ഒരു സ്ത്രീ, നിങ്ങൾ അന്ന് വീഡിയോയിലൊക്കെ കണ്ടു കാണും.
ആ ആ
അവരെടുത്ത് പോയി ഒരു 50,000 അഡ്വാൻസ് കൊടുത്ത് ബാക്കി ഇടപാടുകൾ നടത്താന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടികളുടെ അടുത്ത് ഞാൻ പോയിരുന്നു. ഒക്കെ വെച്ച് തരാം, എല്ലാം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു.
ആ ആ
അത് നോക്കുമ്പോൾ ഈ പേരൻസ് അവിടെ അതിക്രമിച്ച് കയറി വീട് കുടിയിൽ വെച്ച് ജീവിക്കുകയായിരുന്നു. അതിൻ്റെ പേരിൽ കേസുണ്ട് ഈ സ്ത്രീയായിട്ട്. അവരെ ഒഴിവാക്കാൻ പോലീസ് വന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ്. അപ്പോൾ ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ ആ കേസൊക്കെ തീർത്ത് ക്ലീൻ ആക്കിയിട്ട് വീട് വെച്ച് കൊടുക്കാൻ ഒരു വർഷത്തോളം സമയമെടുക്കും. അതുവരെ എൻ്റെ കൂടെ പോരെ, ഞാൻ എൻ്റെ ഫ്ലാറ്റ് തരാം എന്ന് പറഞ്ഞു കുട്ടികളുടെ അടുത്ത്. അപ്പോൾ അവർ വേണ്ട, അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി പെട്ടെന്ന് അവിടെ ഒരു ചെറിയ വീട് അങ്ങോട്ട് തട്ടിക്കൂട്ടി. ഭൂമി ആരുടെ ആ സ്ത്രീൻ്റെയും എഗ്രിമെന്റ് വെച്ച എൻ്റെയുമാണ്. ഞങ്ങളൊന്നും അറിയാതെ ഒരു പെർമിഷനും കോർപ്പറേഷനും ഒന്നും പാലിക്കാതെ ഒരു സാധനം അങ്ങോട്ട് തട്ടിക്കൂട്ടി. ആ പേരെടുക്കാൻ വേണ്ടി ചെയ്തു. പോട്ടെ, ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, അവർ അതിക്രമിച്ച് കയറിയ ഭൂമിയിലാണ് പോലീസ് ഒഴിപ്പിക്കാൻ വന്നത്.
ഓക്കെ.
ഇനിയിപ്പോ ഞാനും ഈ സ്ത്രീയും കൂടെ കേസ് കൊടുത്താൽ അവരൊഴിയേണ്ടി വരും. പക്ഷെ ഞാൻ പറഞ്ഞു എൻ്റെ ഭാഗത്തുനിന്ന് ഇവരെ ഒഴിപ്പിക്കണം എന്നില്ല. ഇനിയിപ്പോൾ ആ സ്ത്രീക്ക് ഇവരെ ഒഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് വേറെ കാര്യം, നമ്മൾ ഉപദ്രവിക്കാനില്ല. അപ്പൊ അവിടെ എന്താന്ന് വെച്ചാൽ ഇത്തിരി വൈകിയപ്പോഴേക്കും അവിടെ കയറി ഗോളടിക്കുകയാണ്. അതാണ്. അപ്പൊ ചില മഞ്ഞ ഈ സോഷ്യൽ മീഡിയ നമ്മളൊരു സാധനം വെച്ചു കൊടുക്കാന്ന് പറഞ്ഞ് 2-3 മാസം ഇച്ചിരി വൈകിയാൽ ആ ഗ്യാപ്പിൽ പോയിട്ട് കയറിയിട്ട് ബോച്ചെ എന്താ പറഞ്ഞേ, ബോച്ചെ വന്നോ, വീട് വെച്ച് തരാന്ന് പറഞ്ഞോ, വെച്ച് തന്നോ, 2 മാസമായില്ലേ, 3 മാസമായില്ലേ, എവിടെ വീട്, പറ്റിച്ചോ, ആ പറ്റിച്ചു, കയറി അങ്ങ് സ്കോർ ചെയ്യും. ഏത്
എന്നിട്ട് ഒരു ഡയലോഗ് കൂടെ, ബോച്ചെ ചീപ്പ് പബ്ലിസിറ്റിക്ക് ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
ആ അത് പിന്നെ എല്ലാം പറയാലോ.
അത് പറഞ്ഞു പ്രാഞ്ചിയേട്ടനാ.
ആ അതെ അതെ
ഇനി എനിക്കൊന്ന് ബോച്ചെയെക്കുറിച്ച് പറയാത്ത തെറികളൊന്നും ഇല്ല ഇനി.
അതെ, അതാണ്.
എല്ലാം ക്ഷാമമായി തുടങ്ങി തെറിക്ക്. ഇനിയിപ്പോൾ പുതിയതായിട്ട് എന്താ പറയുന്നത്?
ഇപ്പോ വയനാട്ടിൽ 100 വീട് വെച്ചു കൊടുക്കാന്ന്, വീടല്ല വീട് വെക്കാൻ സ്ഥലം കൊടുക്കാന്ന്.
വയനാട് അത്യാഹിതത്തിന് ശേഷം കൊടുക്കാൻ പോവാ.
എനിക്ക് 1000 ഏക്കർ ഭൂമി, വീടല്ല സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞു.
വീട് വെച്ച് കൊടുക്കുവോ? ആ, അവിടെ എത്ര ഏക്കറുണ്ട്?
വീട് വെക്കാൻ ഒരുപാട് പേര് അവിടെ 1000 ഏക്കറുണ്ട് നമ്മൾ.
അത് ഈ അത്യാഹിതം നടന്ന ദുരന്ത മേഖലയ്ക്ക് അടുത്താണോ?
അല്ല, 15 കിലോമീറ്റർ അപ്പുറമാണ്.
ആ, എവിടെയാ?
ഇതൊക്കെ വളരെ സേഫ്, റെഡ് സോണൊന്നുമല്ല.
മേപ്പാടിക്ക് അടുത്ത് വരുമോ?
മേപ്പാടി അപ്പോഴേക്കും വിവാദമാണ്.
ആ, എന്ത് വിവാദം?
ആ അത് അതിലും വിവാദമാണ്, എന്ത് ചെയ്താലും വിവാദമാണ്.
അതിലും വിവാദം വന്നു.
ആ
ആ, എനിക്കൊന്ന് ബോച്ചയ്ക്ക് ഈ വിവാദം ഇഷ്ടമാണെന്ന് തോന്നുന്നു.
എന്ത്
വിവാദത്തെ പ്രണയിക്കുന്ന ഒരു കാമുകൻ അല്ലേ?
അതെ, നല്ല ക്യാപ്ഷൻ, അടിപൊളി.
ആ, ആ, ഇനി അതെടുത്ത് ഉപയോഗിച്ചോളരുതെങ്ങും, അതിൻ്റെ കോപ്പിറൈറ്റ് നമുക്കാണ്.
ആമോ, ഇപ്പൊ ആരൊക്കെ ഒരുപാട് കോപ്പിറൈറ്റ്, ഒരു പാട്ട് പാടാൻ പാടില്ല, അത് എന്ത് ചെയ്യാനും പാടില്ല, ഭയങ്കരമാണ്.
ആ, ഓ ഇല്ലില്ല, ചിരിച്ചാ കോപ്പിറൈറ്റ് വയലേഷനാ.
പിന്നെ നാളൊരു പാട്ടുകാരൻ ചോദിച്ചില്ലേ കോപ്പിറൈറ്റ്, അതാണ് ഒരു രക്ഷയില്ല.
ആ ആ ആ ചോദിച്ചു. ആ കോപ്പിറൈറ്റിൻ്റെ കാലമായത്.
അതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പാട്ടൊന്നും പാടണില്ല ഇവിടെ.
ആ, ബോബി പാടണ്ട, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാവും.
അല്ല, എൻ്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വേറെ എന്ത് ചെയ്താലും പാട്ട് പാടാൻ നിൽക്കണ്ട.
പറഞ്ഞു. ആ, എനിക്കൊന്ന് ഒന്ന് രണ്ട് തവണ കേട്ട് കാണും, കേട്ട് കാണും, കേട്ടു കേട്ടു, ഒരു തവണ മതിയല്ലോ, അതിൻ്റെ ഒരു എനർജി അല്ലേ?
ആ, പ്രത്യേകം ഇങ്ങോട്ട് വരുമ്പോ പറഞ്ഞു. ആ, കേട്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യം കേട്ടുള്ളൂ, പിന്നെ കേട്ടിട്ടില്ല. അതെ അതെ അതെ.
ഓക്കെ, ബോബി ഇംഗ്ലീഷ് പാട്ടാണോ പാടുന്നത്, malayalam പാട്ടാണോ?
ഞാൻ malayalam അങ്ങനെ വലിയ പാട്ടുകാരൊന്നല്ല, ഇച്ചിരി ഇച്ചിരി നാല് വരിയൊക്കെ പാടണോ?
ഒരു നാല് വരി പാടിയാലോ? ആ, അല്ല, എന്തോ പാട്ട്?
ഭാര്യ കേൾക്കില്ലല്ലോ അല്ലേ?
അല്ല, ഭാര്യയെ കേൾപ്പിക്കാതെ, ഭാര്യയുടെ അമ്മക്ക് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നില്ലെന്ന് പറയാം.
ആ ആ ആ ആ.
ആ, ഓക്കെ.
കുഞ്ചിയമ്മയ്ക്കഞ്ച് മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്. പഞ്ചസാര വിറ്റു നടന്നു കുഞ്ചു, കിട്ടിയ കാശിന് സ്വർണം വാങ്ങി ബോച്ചെ ഗോൾഡ് ഡയമണ്ട്.
അതാ ഇത് പരസ്യം.
ഇത് പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇതിന്റെ ഇടയിൽ കൂടെ ഒരു പരസ്യം.
ഞാൻ വിചാരിച്ചു, ഞാൻ കുഞ്ചിയമ്മയുടെ 5 മക്കളുടെ കാര്യം പറയുമ്പോൾ അവിടെ ഗോൾഡ് ഇടിച്ച് കയറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ ബോച്ചെ സറണ്ടേഡ് സറണ്ടേഡ്.
ശരിക്ക് ഇഞ്ചി
ഇനി മതി മതി, പാട്ട് മതി.
ഇതാണ് ഞാൻ.
ഇനി അടുത്ത
ഇപ്പൊ MBA സ്റ്റുഡൻസിനെയൊക്കെ പഠിപ്പിക്കുന്നത് മനസ്സിലായില്ലേ? ഇതുപോലെയാണ് മാർക്കറ്റിംഗ്, സെയിൽസ്.
മാത്രമല്ല, ഈ MBAക്ക് ക്ലാസ് എടുക്കുമ്പോഴും സ്റ്റുഡൻസ് ബോച്ചെ ഗോൾഡ് അല്ലേ? എൻ്റെ ഇല്ലില്ല, ഞാൻ ഇനി പറയില്ല.
ഇപ്പൊ ഇനി പാടാൻ പറയില്ലല്ലോ അല്ലേ?
ഇതെനിക്ക് മനസ്സിലായി ഭാര്യ എന്തുകൊണ്ടാ പാടരുതെന്ന് പറഞ്ഞെന്ന് കേട്ടോ. ആ അല്ല, പിന്നെ അവർക്ക് മനസ്സിലായി, അവർക്കെല്ലാം മനസ്സിലായി, അവർക്ക് മനസ്സിലായി.
ഈ പാട്ട് ഇവർക്കൊക്കെ മനസ്സിലാവും അല്ലേ? കേട്ടിട്ടില്ലേ? ഈ ചെറിയ പിള്ളേർക്കൊന്നും ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ, അവര് പാടും.
അപ്പോൾ ബോച്ചെ, ഈ അന്ന് കണ്ട സീരീസ് ഉണ്ടല്ലോ, 18 മണിക്കൂർ 20 മണിക്കൂർ, അതെനിക്കൊരു ബാങ്ക് റോബറി ആയിരുന്നു അല്ലേ ആ സീരീസ്?
ആ, അതെ അതെ, എക്സാക്ട്ലി Exactly exactly.
അതുകൊണ്ടായിരിക്കും വലിയൊരു ആവേശത്തോടെ ഇത്രയും മണിക്കൂർ ഇരുന്ന് കണ്ടത്.
ആവേശം.
അപ്പോൾ ഈ ബാങ്ക് റോബറി, അതിലൊക്കെ ഒരു ചെറിയൊരു പ്രണയം ഉണ്ടല്ലോ.
ആ, റോബറി.
ആ, you are A robber.
താങ്കൾ കവി എന്താണ് ഉദ്ദേശിച്ചത്?
ഞാൻ ഉദ്ദേശിച്ചത്
പോണത് എവിടേക്കാണ്?
ഈ കൊള്ള നടത്തുന്നതിലൊക്കെ തൽപരനാണോ എന്നാണ് എൻ്റെ ചോദ്യം.
ഏയ്, കൊള്ളയൊന്നും അങ്ങനെ സീരിയസ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
പിന്നെ ചെറിയ ചെറിയ വീട്ടിൽ തന്നെ സ്വന്തം വീട്ടിലുള്ള അപ്പന്റെ പോക്കറ്റ് അടിക്കുക.
ആ, വീട്ടിലൊരു കൊള്ളക്കാരനായിരുന്നു.
ആ വീട്ടിൽ ചെറിയ രീതിയിൽ. ഇപ്പൊ ഫാദർ 10 വർഷം എയർഫോഴ്സിലുണ്ടായിരുന്നു.
ആ ആ
അതിനുശേഷം തിരിച്ചു വന്നിട്ട് ബിസിനസ്സിൽ ജോയിൻ ചെയ്തതാ.
ആ
ഫാദറിന്റെ ജ്യേഷ്ഠനായിരുന്നു നമ്മുടെ ജ്വല്ലറി പരന്തരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് തറവാട്ടിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഫാദറിന് എല്ലാ മാസം കോട്ട കിട്ടും, വിസ്കി വൈൻ ഒക്കെ കൊണ്ടുവെക്കും.
ആ ആ ആ
പുള്ളി അങ്ങനെ കഴിക്കൊന്നുമില്ല, അവിടെ വെച്ച് ഫ്രണ്ട്സിനൊക്കെ കൊടുക്കും.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഈ വൈൻ എടുത്തിട്ട് കുറച്ചെടുക്കും, വെള്ളമൊഴിക്കും, കുറച്ചെടുക്കും, വെള്ളമൊഴിക്കും.
ആ ആ ആ
ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഫാദർ അവിടെ പോയിട്ട് ഇത് വാങ്ങണ സ്ഥലത്ത് <laughs> മിലിറ്ററി ക്യാൻറ്റീനിൽ പോയിട്ട് ആകെ പ്രശ്നം. നിങ്ങൾ ഞങ്ങൾക്കാണ് സർവീസ് ചെയ്തവർക്കാണല്ലോ ഏറ്റവും നല്ല ക്വാളിറ്റി കൊടുക്കുക എന്നുള്ള വെപ്പ്, എന്ത് വെള്ളം ചേർത്ത തല്ലിപ്പൊളി സാധനം.
ആ
അങ്ങനെ അവർ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർ ബോട്ടിലൊക്കെ പൊട്ടിച്ച് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തു. വീട്ടിൽ വന്നോ, വിളിക്കുന്നില്ല, വീട്ടിൽ വന്നു.
വിശ്വസിക്കുന്നില്ല.
അപ്പൊ ഞാൻ ഇങ്ങനെ കഴിക്കുന്നുള്ള അങ്ങനെ ഒരു പ്രതീക്ഷയില്ലല്ലോ.
ആ, അന്ന് നമ്മുടെ പ്രായം വളരെ കുറവാ, നല്ല പ്രായമുണ്ട്.
പ്രായം നല്ല പ്രായമുണ്ട്, എനിക്ക് തോന്നുന്നു ഒരു 9ാം ക്ലാസ് 8ാം ക്ലാസ് ഒക്കെ ആയിട്ടുണ്ട്, നല്ല പ്രായമുണ്ട്.
ആ ആ അന്നേ തുടങ്ങി.
തുടങ്ങിയത് 1ാം ക്ലാസ്, ഒരു വയസ്സുള്ളപ്പോഴാ.
അപ്പോഴേ തുടങ്ങിയല്ലേ?
ആ, ഈ ജോലിയിലായിരുന്നല്ലോ പേരൻസ്, രാജസ്ഥാനിലോ മറ്റോ ഈ എയർഫോഴ്സിലുള്ള സമയത്ത്.
ആ
ഞാൻ രാത്രി ഭയങ്കര കരച്ചിലാ.
അപ്പൊ ഈ ഫില്ലറിൽ ഒരു ഇച്ചിരി റമ്മൊരു തുള്ളി തരും, കിടന്നുറങ്ങും.
ആ, അതാ ഇത്രയും കരുത്തനായത്.
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്നില് നിൽക്കില്ല, വീണ്ടും കരച്ചില്ല.
ആ ആ
അപ്പൊ രണ്ട് തുള്ളി അങ്ങനെയായിരുന്നു.
ഓ, കരച്ച്. ആ ആ ആ
അങ്ങനെയാണ് ഉറക്കിയിരുന്നത്. ആ ഒരു ടേസ്റ്റ് കിട്ടി. പക്ഷെ ഞാൻ കുടിയനല്ല കേട്ടോ, വല്ല ഇടയ്ക്ക് ഇച്ചിരി അങ്ങനെയൊക്കെ
ആ കുടിയാനാണ്. ആ, ഓക്കെ.
അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ കളവുകള്, ചെറിയ ചെറിയ കളവുകള്.
എന്നിട്ട് വീട്ടിൽ കമ്മിങ് ടു വീട്ടിലെ മോഷണം. ആ, അല്ല, ഈ പിതാവ് അവിടെ മിലിറ്ററി ക്യാൻറ്റീനിൽ പോയിട്ട് ക്ഷുഭിതനായി മടങ്ങി വന്നു, വീട്ടിലേക്ക് എൻ്ററായി.
പിന്നെ അത്യാവശ്യം
അവിടെ അതുവരെ കഥയായി.
എന്ററായി. ആ ഹാ ഹാ അത് കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചു.
ആ, ബാക്കി. ആ
എന്നിട്ട് ബാ ഇരിക്ക് എന്ന് പറഞ്ഞു.
ആ, വളരെ ബഹുമാനത്തോടെയാ.
ഞാൻ ഞെട്ടി, ബഹുമാനത്തോടു കൂടി വൈൻ കുപ്പി എടുത്തു വെച്ചു.
ആ,
അപ്പോളേ എനിക്ക് കത്തി തുടങ്ങി. ബാ മോനെ ഇരിക്ക്.
കുറച്ച് പ്രശ്നമാ. ആ, മാ
ഞാൻ ഞെട്ടിപ്പോയി. ഒരു ഗ്ലാസ് വെച്ചു, വൈൻ കുടിക്കും മോനെ. ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ട.
മാ ആ ഞാൻ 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 ആ ആ ആ
നീ കുടിക്ക്, ഇച്ചിരി കുടിക്ക്, എനിക്ക് വേണ്ട. അപ്പോളേ കാര്യം മനസ്സിലായി ഇത് പണിയാണെന്നുള്ളത്. ഒഴിച്ചു, ആളെന്നെ അടുത്ത് ഒഴിച്ചു തന്നു.
ആ ആ
ഫുള്ള് വെള്ളമല്ലേ, വെള്ളം എന്ന് പറഞ്ഞാൽ കട്ടി കുറഞ്ഞ് കുറഞ്ഞ്
ആ ആ അതെ.
എടാ. എന്നിട്ട് പിന്നെ പറഞ്ഞ്, നിനക്ക് എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ അവിടെ പോയി നാണം കെടണം.
ആ,
ഇതെന്നെ അവിടെ ചെന്നിട്ട് ആ വഴക്കുണ്ടാക്കുക, വഴക്കല്ല, അവിടെ പോയി കാര്യങ്ങൾ പറയാ, പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
നാണം കെട്ടുപോയി അല്ലേ? അവരോട് വഴക്കുണ്ടാക്കി. ആ ആ
അങ്ങനത്തെ ചെറിയ ചെറിയ കളവുകളൊക്കെ അത്രേ ഉള്ളൂ.
ആ, അതെ, വലിയ വലിയ കൊള്ളകൾ നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ?
ആ ഒന്നുമില്ല ഒന്നുമില്ല, സ്വന്തം വീട്ടിലല്ലേ.
ചെറിയ ചെറിയ കളവുകൾ ഇല്ലെങ്കിൽ സ്വന്തം, പിന്നെ അല്ലെങ്കിൽ ചെറുപ്പത്തിൻ്റെ ഒരു തെരസിപ്പ് നമ്മൾ അറിയത്തില്ലല്ലോ അല്ലേ?
അതെ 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 അതെ.
രഗ രഗ മഗ മദ മദ ര the the ര.